ഹലോ, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നാളത്തെ എപ്പിസോഡിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വളരെ ചുരുക്കത്തിൽ വളരെ വേഗത്തിൽ അറിയാം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ നമ്മുടെ ചന്ദ്രനെയാണ് കാണിക്കുന്നത്. എന്തായാലും ശ്രുതിയുടെ ഇളയച്ചൻ വന്നതിൽ ഒരുപാടധികം സന്തോഷം ചന്ദ്രയ്ക്കുണ്ട്. കാരണം എന്താണ്, ശ്രുതിയുടെ ഇളയച്ചൻ ആദ്യം വന്നാൽ പിന്നീട് അച്ഛനും വരുമല്ലോ, അങ്ങനെ ഒരു സന്തോഷമുണ്ട്. അതുകൂടാതെ ശ്രുതിയുടെ ഇളയച്ചൻ വന്നതിനെ തുടർന്ന് ആരതി ഒഴിയിപ്പിക്കുകയാണ്. ആരെ കൊണ്ട് ഒഴിയിപ്പിക്കുന്നത്? നമ്മുടെ രേവതീനെയും വർഷേനെയും ശ്രുതിനെയും കൊണ്ടിട്ട് ഒഴിയിപ്പിക്കുന്നത്. അപ്പൊ ഇത് കാണുന്ന മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അല്ല ചന്ദ്രേ, എന്തിനാ ഇവരെ കൊണ്ട് ഒഴിയിപ്പിക്കുന്നത്, നിനക്കങ്ങ് ഒഴിഞ്ഞാ പോരെ? ഏ അത് ശരിയാവില്ല, അത് ശരിയാവില്ല അമ്മേ, ഇവർ തന്നെ ഒഴിയട്ടെ എന്ന് ചന്ദ്ര അങ്ങ് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇവരെ കൊണ്ട് തന്നെ ആരതി ഒഴിയിപ്പിക്കുകയാണ് നമ്മുടെ ചന്ദ്ര. അപ്പൊ ഈ സമയത്ത് വർഷയ്ക്ക് ആരതി ഒഴിയാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. അപ്പൊ വർഷ പറയുന്നുണ്ട്, ആന്റി ഞാനെങ്ങാനും ആരതി ഒഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ മേത്തേക്ക് തീയൊക്കെ വീഴാനുള്ള സാധ്യതയുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട ഇളയച്ചൻ ആകെ പേടിക്കുകയാണ്. അയ്യോ, അങ്ങനെയാണെങ്കിൽ എൻ്റെ മേത്തേക്ക് ആരതി ഒഴിയണ്ട കേട്ടോ, അല്ലെങ്കിൽ തന്നെ എന്തിനാ ഇങ്ങനെ ആരതി ഒഴിയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ചന്ദ്ര പറയാണ്, അത് പിന്നെ ദൃഷ്ടിദോഷം പോവാൻ വേണ്ടിയിട്ടാണ്, മലേഷ്യയിലുള്ള ഇളയച്ചന് ഇതിനെക്കുറിച്ചിട്ട് വല്ലതും അറിയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. പിന്നെ അതുകൂടാതെ ചന്ദ്ര പറയാണ്, നമ്മുടെ വീട് വളരെ ചെറിയ വീടാണ്, വലിയ സൗകര്യങ്ങളൊന്നും ഇല്ല കേട്ടോ എന്ന് പറയാണ്. അപ്പൊ ഇത് കേൾക്കുന്ന ഇളയച്ചൻ പറയാണ്, അത് കുഴപ്പമൊന്നുമില്ല, ഇതിലും ചെറിയ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നതെന്ന് പറയാണ്. ഇത് കേട്ട ചന്ദ്ര ആകെ ഞെട്ടുകയാണ്, എന്ത് ഇതിലും ചെറിയ വീടോ? അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, പണ്ട് ഞങ്ങൾ മലേഷ്യയിലൊക്കെ പോകുന്നതിന് മുൻപായിട്ടേ ഇതിലും ചെറിയൊരു കുട്ടി വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്, അതുകൊണ്ട് എനിക്ക് ഈ വീട് ഓക്കെ ആണെന്ന് പറയാണ്. അങ്ങനെ അമ്മാവൻ അമ്മാവനല്ലേ ഇളയച്ചൻ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറിയതിന് ശേഷം ഇളയച്ചൻ ചോദിക്കുകയാണ്, ഓ ഇത് ഒരുപാട് പഴയ വീടാണല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യം മുത്തശ്ശിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പൊ ചന്ദ്ര പറയാണ്, ആ അതാ ഞാൻ പറഞ്ഞത്, ഇതേ പഴയ വീടാണ്, ഇതിനി പൊളിക്കണം, പൊളിച്ചു പണിയണം എന്ന് പറയാണ് കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയുകയാണ്, അതേ ചന്ദ്രേ, നീയും പഴയതായിട്ടുണ്ട്, നിന്നെയും പൊളിച്ചു പണിയട്ടെ. ഇത് നോക്ക് ഇളയച്ച, ഞാനൊരു കാര്യം പറയാം, ഇത് ഞങ്ങളുടെ പാരമ്പര്യമായിട്ട് കിട്ടിയിരിക്കുന്ന വീടാണ്, ഇവിടെയാണ് ഞങ്ങളുടെ മക്കളും കൊച്ചുമക്കളും എല്ലാവരും ജനിച്ചത്. ഇത് എൻ്റെ കാലം വരെ ഇവിടെ ഇങ്ങനെ തന്നെ ഇരിക്കും. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കോവിലകമാണ്, അത്രയും പവിത്രതയുണ്ട് ഈ വീടിനെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രനും പറയുകയാണ്, അതെ അതെ, ഈ വീട് ഒരിക്കലും പൊളിച്ചു പണിയാനായിട്ടൊന്നും പോകുന്നില്ല എന്ന് പറയുകയാണ്, ഇത് ഞങ്ങളുടെ പാരമ്പര്യ സ്വത്താണ് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പൊ ഇളയച്ചൻ അതൊക്കെ കേൾക്കുന്നുണ്ട്. ഈ സമയത്ത് ഇദ്ദേഹമാണെങ്കിൽ വന്ന സമയം മുതലേ ഇറച്ചി വെട്ടുന്നതിനെ കുറിച്ചും ആടറക്കുന്നതിനെ കുറിച്ചും ഇങ്ങനെ തന്നെയാട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം പുള്ളിക്കാരനൊരു ഇറച്ചി വെട്ടുകാരനായതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ ഇങ്ങനെയൊരു സംസാരങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ നെഞ്ചാകെ പിടയാട്ടോ. അപ്പൊ ശ്രുതിയാണെങ്കിൽ അതിൽ നിന്നൊക്കെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ശ്രുതി പറയാണ്, ഇളയച്ച അച്ഛൻ പറഞ്ഞ കാര്യം എന്ന് പറയാ കേട്ടോ. അപ്പൊ ഇത് കേൾക്കുമ്പോഴത്തേക്കും ഇയാൾക്ക് മനസ്സിലാവുക, ആ ശരിയാ ശരിയാ, ശ്രുതിയുടെ അച്ഛനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ തന്നു വിട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നൂറ് തട്ടിനുള്ള സാധനങ്ങളാ തന്നു വിട്ടത്. പിന്നെ മലേഷ്യയിൽ നിന്ന് ഞാൻ പോരുന്ന സമയത്ത് നൂറ് പേരെ ഏർപ്പാടാക്കിയതുമാണ്. പക്ഷെ എന്ത് ചെയ്യാനേട്ടാ, നൂറ് പേർക്ക് പിസ കിട്ടിയില്ലെന്നേന്ന് പറയാണ്. ഇത് കേട്ടതും എല്ലാവരും പിസയോ അതെന്താ എന്ന് പറയാ കേട്ടോ. വേഗം തന്നെ ശ്രുതി പറയാ, അത് പിന്നെ ഇളയച്ചനെ, ഇളയച്ചൻ ഭയങ്കര തമാശക്കാരനാ, വിസ വിസ എന്നാ ഉദ്ദേശിച്ചെന്ന് പറയാണ്. അപ്പൊ ഇത് കേൾക്കുന്ന ഇയാൾ പറയാണ്, ആ അത് തന്നെ, ഞാനും അത് തന്നെ ഉദ്ദേശിച്ചത്, വിസ വിസ, അത് കാരണം ആ തട്ട് കൊണ്ടുവരാൻ പറ്റിയില്ല. അപ്പൊ സച്ചി ചോദിക്കുകയാണ്, അപ്പൊ വിസ കിട്ടിയിട്ട് ബാക്കിയുള്ള തട്ട് കൊണ്ടുവരുമായിരിക്കുമല്ലേ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോ ഇയാൾ പറയാണ്, ഈ പയ്യൻ ഭയങ്കര തമാശക്കാരനാണല്ലോ, ഇതാരാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഇത് സച്ചി എന്ന് പറയാണ്. വേഗം തന്നെ ഇയാൾ ചോദിക്കുകയാണ്, ഓ ശ്രുതി, നീ ആ പറഞ്ഞ കുടിക്കുന്ന സച്ചി അല്ലെ, കുടിയനായ സച്ചി അതിതാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടതും നമ്മുടെ രേവതിയുടെ മുഖം പെട്ടെന്ന് മാറുകയാണ്. രേവതിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. രേവതി ചോദിക്കുകയാണ്, എന്തിനാ ശ്രുതി നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ഇങ്ങനെയാണോ ഒരാളെ പരിചയപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഒരാളെ കുറിച്ച് സംസാരിക്കുന്നത്? അപ്പൊ ശ്രുതി പറയാണ്, അതിന് ഞാൻ വേറെന്തോ പറഞ്ഞത് അങ്കിള് തെറ്റിദ്ധരിച്ച്, ഇളയച്ചൻ തെറ്റിദ്ധരിച്ച് കേട്ടതാന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, കുടിക്കുന്നു എന്നോ, ആര് കുടിക്കുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ സച്ചിയാണെങ്കിൽ കിടന്ന് ഉരുളുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇയാൾ കൊണ്ടുവന്ന ഓരോ സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയാണ്. നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കുമുള്ള ഡ്രസ്സ്, അതുപോലെ തന്നെ അവർക്കുള്ള സാധനങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. ഇതൊക്കെ കണ്ടപ്പോൾ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, മലേഷ്യയിൽ നിന്നല്ലേ സാധനങ്ങൾ വന്നിരിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയുകയാണ്, അത് പിന്നെ അങ്കിളെ ഇളയച്ച അച്ഛൻ പറഞ്ഞ സാധനം, ആ അതെ അതെ, ശ്രുതി മോളുടെ അച്ഛനെ ഒരു ഓംലെറ്റ് കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും എല്ലാവരും ഓംലെറ്റോ, ആർക്ക്? ശ്രുതിക്ക് ഓംലെറ്റ് കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന് പറയാണ്. അപ്പൊ ഇത് കേട്ട് എല്ലാവരും ചിരിക്കുക കേട്ടോ, ഓംലെറ്റോ. അപ്പൊ പെട്ടെന്ന് തന്നെ ശ്രുതി പറയും, ഇപ്പോഴും ഇളയച്ചൻ തമാശ പറയുന്നത്, ബ്രേസ്ലെറ്റ് അതാ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇളയച്ചൻ പറയാണ്, ആ അത് തന്നെ ബ്രേസ്ലെറ്റ്, അത് തന്നെ ബ്രേസ്ലെറ്റ് കൊടുത്തു വിട്ടിട്ടുണ്ട്, ഉം ഇത് ശ്രുതിക്കുള്ളതാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കയ്യിലിട്ടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന ചന്ദ്രയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷാവാണ്, മോനും ബ്രേസ്ലെറ്റ് കിട്ടിയല്ലോ, അതിന്റെ സന്തോഷം നമ്മുടെ ചന്ദ്രയുടെ മുഖത്ത് അങ്ങനെയുണ്ട്. അപ്പൊ അതിനിടയിൽ ഇളയച്ചൻ ചോദിക്കുകയാണ്, അല്ല മോനെ, മോന്റെ ജോലി എന്താന്ന് ചോദിക്കുക. അപ്പൊ ഈ സമയത്ത് ചന്ദ്ര പറയാണ്, അത് പിന്നെ അവൻ ഒരു ഷോറൂമിൽ വർക്ക് ചെയ്യാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയാണ്, ഷോറൂമിൽ വർക്ക് ചെയ്യല്ല, ജോലി തേടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഇവനെ ഒരുപാട് വിദ്യാഭ്യാസമുണ്ട്, സത്യം പറഞ്ഞാൽ ഒരുപാട് ഡിഗ്രി അവൻ എടുത്തിട്ടുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, അവൻ്റെ കഴിവിനനുസരിച്ചുള്ള ജോലി കൊടുക്കാനായിട്ട് ഇവിടെ ആർക്കും പറ്റുന്നില്ലെന്നേ. എന്തായാലും അവനെ കൈപിടിച്ചുയർത്താൻ ആളുണ്ടെങ്കിൽ അവൻ ഒരു മാസം കൊണ്ട് തന്നെ ലക്ഷങ്ങൾ സമ്പാദിക്കും. എന്തായാലും അതിനെക്കുറിച്ചിട്ടൊന്ന് ശ്രുതിമോളുടെ അച്ഛനോട് പറയണോട്ടോ എന്ന് പറയാണ്. അപ്പൊ ഇത് കേൾക്കുന്ന നമ്മുടെ ഇളയച്ചൻ പറയാണ്, അതിനെന്താ പറയാലോ മോനെ, ആൺകുട്ടികൾക്ക് ജോലി അത്യാവശ്യമാണെന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്ന ഒരു സീനും ഈ കൂട്ടത്തിൽ വരൂ കേട്ടോ. അതുകൂടാതെ നമ്മുടെ വർഷയ്ക്ക് ഇദ്ദേഹത്തെ കണ്ടിട്ട് ഒരു മലേഷ്യക്കാരനായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. ഈ സമയത്ത് സച്ചിയോട് കരിക്കും വെള്ളം കൊടുക്കാൻ പറയുകയാണ് ഈ മലേഷ്യ ഇളയച്ചന്. അപ്പോൾ സച്ചി കരിക്കുവെള്ളം വെട്ടാൻ പോകുമ്പോൾ സച്ചിയുടെ കൂട്ടുകാരനുണ്ടല്ലോ മഹേഷ്, അവനോട് സച്ചി പറയുകയാണ്, എനിക്ക് തോന്നുന്നില്ല അയാളെ കണ്ടിട്ടൊരു മലേഷ്യക്കാരനായിട്ട്, അയാളെ കണ്ടിട്ട് ഏതൊരു ഫ്രോഡായിട്ടാണ് തോന്നുന്നത്. എന്തായാലും ഇയാളെ വെച്ചിട്ട് വേണം പാർലർ അമ്മയുടെ കള്ളത്തരമൊക്കെ പിടിക്കാനായിട്ട്, എന്തായാലും ഇത് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം എന്ന് നമ്മുടെ സച്ചിൻ ചിന്തിക്കുകയാണ് കേട്ടോ. ഇതിനിടയിൽ മലേഷ്യൻ ഇളയച്ചൻ വായി തുറന്ന പൊട്ട ഇംഗ്ലീഷൊക്കെ പറഞ്ഞു കൂട്ടുന്നത്, പിസ്സ കിട്ടിയിട്ടില്ല, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പൊട്ട ഇംഗ്ലീഷുകൾ ഒക്കെ ഇയാൾ പറയുന്നുണ്ട്. നല്ല കോമഡി ആയിട്ടുള്ള രംഗങ്ങളൊക്കെ വരുന്നുണ്ട്. അവസാനം നമ്മുടെ ശ്രുതിയാണെങ്കിൽ അധികം ഇരുന്ന് പറഞ്ഞിനി ചളവാക്കി എല്ലാവരും ഒന്നും അറിയണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന് റൂം കാണിച്ചു കൊടുക്കാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് ആ റൂമിൽ ചെന്നിട്ട് ശ്രുതി പറയുകയാണ്, നോക്ക് എൻ്റെ സ്വഭാവം നിങ്ങൾ മാറ്റരുത്, മര്യാദക്ക് ഞാൻ പറയുന്നത് പോലെ പറഞ്ഞാൽ മതി, അല്ലാതെ നിങ്ങളായിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട, മനസ്സിലാവണ്ടോ എന്നൊക്കെ ചോദിച്ച് ശ്രുതി കുറേ ചീത്ത പറയുന്നുണ്ട്. ഇതിനിടയിൽ ഇയാൾ ചോദിക്കുന്നുണ്ട്, മോളെ ഇവിടെ ക്യാമറയില്ല ക്യാമറമാനും ഇല്ല, മോള് പറഞ്ഞ ക്യാമറ എവിടെയാ, ഹിഡനായിട്ട് വെച്ചിരിക്കുകയാണോ എന്ന് പറയുകയാണ്. അപ്പൊ ശ്രുതി പറയുകയാണ്, നോക്ക് ജോഷി സാറിൻ്റെ സിനിമയിൽ നിങ്ങൾക്ക് അഭിനയിക്കണ്ടേ, എങ്കിൽ പിന്നെ ഞാൻ പറയുന്നത് പോലെ തന്നെ ചെയ്തോളണം, അല്ലാതെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ നിൽക്കരുതെന്ന് നമ്മുടെ ശ്രുതി പ്രത്യേകം പറയുന്നൊക്കെയുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതി പേടിപ്പിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കാനായിട്ട് പോകുന്നത്. ഇനി വരുന്ന എപ്പിസോഡിലാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ, അതായത് നമ്മുടെ സച്ചിക്ക് ഇയാളെ കൂടുതൽ സംശയമാവും. അങ്ങനെ സച്ചി സത്യാവസ്ഥകൾ കണ്ടുപിടിക്കാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തും. അതിനിടയിൽ പൊങ്കലിൻ്റെ ആഘോഷങ്ങൾ വരും. നമ്മുടെ സച്ചി ഇയാൾക്ക് കുറേ മദ്യമൊക്കെ ഒഴിച്ചു കൊടുത്തുകൊണ്ട് ഇയാൾ പറയുന്നതൊക്കെ സത്യമാണോ, അത് ശരിക്കും മലേഷ്യക്കാരനാണോ എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. അതൊക്കെ വരുന്ന എപ്പിസോഡുകളിൽ കാണിക്കുന്നതായിരിക്കും. നാളത്തെ എപ്പിസോഡിൽ ഇദ്ദേഹം വന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ മെയിനായിട്ട് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളെ